നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ Gokul Ravi. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് വ്യാഴാഴ്ച ആരംഭിക്കും. മദീനയിലേക്കാണ് ആദ്യഘട്ടത്തിൽ സർവീസ്. 1.75 ലക്ഷം തീർത്ഥാടകരാണ് ഇന്ത്യയിൽ നിന്ന് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്.
വ്യാഴാഴ്ച രാവിലെ 5:15-നാണ് ഇന്ത്യയിൽ നിന്നുള്ള ഈ വർഷത്തെ ആദ്യ ഹജ്ജ് വിമാനം മദീനയിലെത്തുന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള വിമാനത്തിൽ 285 തീർത്ഥാടകരുണ്ടാകും. ഹജ്ജ് സംഘത്തെ സ്വീകരിക്കാൻ മദീനയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഹജ്ജ് സർവീസ് ഏജൻസികളും ഇന്ത്യൻ ഹജ്ജ് മിഷനും സന്നദ്ധ സംഘടനകളുമെല്ലാം ആദ്യ സംഘത്തെ സ്വീകരിക്കാൻ മദീന വിമാനത്താവളത്തിലെത്തും. മദീനയിലെത്തുന്ന തീർത്ഥാടകർ 8 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി മക്കയിലേക്ക് പോകും. ഹജ്ജ് കർമ്മങ്ങൾ അവസാനിച്ച ശേഷം ജിദ്ദയിൽ നിന്നായിരിക്കും ഇവരുടെ മടക്കയാത്ര. കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ് ഈ മാസം 26-ന് ആരംഭിക്കും. ജൂൺ 9 വരെയാണ് കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് വിമാന സർവീസ്. കേരളത്തിൽ നിന്ന് കരിപ്പൂർ, കൊച്ചി, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് ഇത്തവണ ഹജ്ജ് വിമാന സർവീസുകളുണ്ട്. 18,019 തീർത്ഥാടകർക്കാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഈ വർഷം ഇതുവരെ അവസരം ലഭിച്ചിരിക്കുന്നത്. ആദ്യമായാണ് ഇത്രയധികം തീർത്ഥാടകർക്ക് ഹജ്ജ് കമ്മിറ്റി വഴി അവസരം ലഭിക്കുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ഹജ്ജ് കർമ്മത്തിനുള്ള അനുമതിയില്ലാതെ മക്കയിൽ പ്രവേശിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി സൗദി ആഭ്യന്തര മന്ത്രാലയം. 10,000 റിയാൽ പിഴയും നാടുകടത്തലും ഉണ്ടാകുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ജൂൺ 2-നാണ് നിയമം പ്രാബല്യത്തിൽ വരിക.
ഹജ്ജ് സീസൺ ആരംഭിച്ച പശ്ചാത്തലത്തിലാണ് മക്കയിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. നിലവിൽ ഹജ്ജ് പെർമിറ്റോ ഉംറ പെർമിറ്റോ ഉള്ളവർക്കും മക്ക ഇഖാമയുള്ളവർക്കും മക്കയിൽ ജോലി ചെയ്യുന്നതിനുള്ള പെർമിറ്റുള്ളവർക്കും മാത്രമാണ് പ്രവേശനം. ജൂൺ 2 മുതൽ അനുമതി പത്രമില്ലാതെ മക്കയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചാൽ ശക്തമായ ശിക്ഷാ നടപടി നേരിടേണ്ടി വരുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. 10,000 റിയാൽ പിഴയും പിടിക്കപ്പെടുന്ന വിദേശികളെ നാടുകടത്തലുമായിരിക്കും ശിക്ഷ. കുറ്റം ആവർത്തിച്ചാൽ പിഴയും കൂടും. ജൂൺ 20 വരെ, അതായത് ദുൽഹജ്ജ് 14 വരെയായിരിക്കും ഈ നിയന്ത്രണം. ഹജ്ജിനുള്ള അനുമതി പത്രമില്ലാത്തവർക്ക് മക്കയിലേക്ക് യാത്രാ സഹായം നൽകിയാൽ 6 മാസം വരെ തടവും 50,000 റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കും. യാത്രാ സഹായം നൽകിയ വാഹനം കണ്ടുകെട്ടുകയും പിടിക്കപ്പെടുന്ന വിദേശികളെ നാടുകടത്തുകയും ചെയ്യും. കുറ്റം ആവർത്തിച്ചാൽ പിഴയും കൂടും. ഹജ്ജ് മാർഗനിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് മന്ത്രാലയം സ്വദേശികളോടും വിദേശികളോടും ആവശ്യപ്പെട്ടു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
UAE സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം വ്യാപാര സ്ഥാപനത്തിന് തീയിട്ടു. ഏഷ്യൻ വംശജനായ പ്രതിയെ പോലീസ് പിടികൂടി.
അജ്മാൻ വ്യാവസായിക മേഖലയ്ക്കടുത്തുള്ള വ്യാപാര സ്ഥാപനത്തിലാണ് നടുക്കുന്ന സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സ്ഥാപനത്തിലെത്തിയ പ്രതി അവിടെയുണ്ടായിരുന്ന സ്ത്രീയുമായി തർക്കത്തിലേർപ്പെടുകയും കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച മറ്റ് 3 പേരെയും പ്രതി കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് വ്യാപാര സ്ഥാപനത്തിന് തീയിടുകയും ചെയ്തു.
വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ അജ്മാൻ പോലീസും സിവിൽ ഡിഫൻസും ചേർന്ന് പെട്ടെന്ന് തീ അണച്ചതിനാൽ സമീപത്തെ കടകളിലേക്ക് തീ പടർന്ന് വലിയ അപകടം ഒഴിവായി. എന്നാൽ തീപിടുത്തത്തിൽ സ്ഥാപനം ഭാഗികമായി കത്തി നശിച്ചു. തുടർന്ന് 10 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ട സ്ത്രീയുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്ന പ്രതി മുൻ വൈരാഗ്യത്തിന്റെ പുറത്ത് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചതായും ഇയാൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ നില തൃപ്തികരമാണ്. 24 ദുബായ്.
ഷാർജയിൽ കാറിനുള്ളിൽ അകപ്പെട്ട വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. 7 വയസ്സുള്ള ബംഗ്ലാദേശി സ്വദേശിയായ കുട്ടിയാണ് മരിച്ചത്. കാറിനുള്ളിൽ കുട്ടിയുണ്ടെന്നത് ശ്രദ്ധിക്കാതെ ഡ്രൈവർ കാർ പൂട്ടിപ്പോയതാണ് അപകടത്തിന് കാരണം. ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. കെഫ കേരള ഡിസ്ട്രിക്ട് ലീഗ് ദുബായിൽ സമാപിച്ചു. മലപ്പുറത്തെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി തിരുവനന്തപുരം ചാമ്പ്യന്മാരായി.
കേരളത്തിലെ 14 ജില്ലകളിലെയും കരുത്തുറ്റ താരങ്ങൾ ഈ ജെയിൻ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രവാസലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആവേശകരമായ മത്സരമാണ് സംഭവിച്ചത്. ആവേശം അവസാന നിമിഷം വരെ നിറഞ്ഞു നിന്ന മത്സരത്തിൽ മലപ്പുറത്തിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് തിരുവനന്തപുരം ചാമ്പ്യന്മാരായത്. 24-ാം മിനിറ്റിൽ ഫൈസലായിരുന്നു ഗോൾ നേടിയത്. തിരിച്ചടിക്കാൻ മലപ്പുറം ശ്രമിച്ചുവെങ്കിലും തിരുവനന്തപുരത്തിന്റെ ഗോൾ വല കുലുക്കാൻ മലപ്പുറത്തിനായില്ല. മികച്ച വിജയം സ്വന്തമാക്കാനായതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ടീം മാനേജർ പ്രതികരിച്ചു.
വിജയം ഒന്ന് ചേർത്ത് വെക്കുകയാണെങ്കിൽ ഇത് കടലിലെ മക്കളുടെ വിജയമാണ്, കടപ്പുറത്തെ മക്കളുടെ വിജയമാണ്. എല്ലാവരും 100% എഫേർട്ട്, രണ്ട് ടീമും നല്ല കളി കാഴ്ചവെച്ചു. ഈ വർഷം ഞങ്ങളൊരു മധുര പ്രതികാരം തന്നെയാണ് ഈ വിജയം. അത് ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ട്രിവാൻഡ്രം
റാഹ്മോ ബുള്ളിയൻ MD Sharafuddin Nentoli വിജയികൾക്കുള്ള ട്രോഫി സമ്മാനിച്ചു. മത്സരം ജനകീയമായതിൽ സന്തോഷമുണ്ടെന്നും വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായ ലീഗ് നടത്തുമെന്നും കെഫ പ്രസിഡന്റ് ഷബീർ മണ്ണാരിൽ പറഞ്ഞു. മത്സരം വീക്ഷിക്കാൻ ദുബായ് ജെയിൻ സ്റ്റേഡിയം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഫുട്ബോൾ ആരാധകരുടെ ഒഴുക്കായിരുന്നു. ഗ്രൗണ്ടിലെ ഓരോ ചലനങ്ങളിലും ഗ്യാലറി ഇളകി മറിഞ്ഞു. അവസാനം തിരുവനന്തപുരം കപ്പുയർത്തിയപ്പോൾ ആവേശം ആകാശത്തോളം ഉയർന്നു.
കാൽപന്ത് കളിയുടെ മാമാങ്കമായ മലപ്പുറത്ത് മലത്തി അടിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ പുലിക്കുട്ടികൾ.
എല്ലാവരും ഹാർഡ് വർക്കിംഗ് ആണ്. ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ ചത്ത എടുക്കുന്ന പ്ലേയേഴ്സ്.
ഏപ്രിൽ 26-നാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും നേതൃത്വത്തിലുള്ള ടീമുകൾ മത്സരരംഗത്തുണ്ടായിരുന്നു. ടൂർണമെന്റിലെ മികച്ച ഡിഫൻഡറായി തിരുവനന്തപുരത്തിന്റെ പ്രവീണും മികച്ച കളിക്കാരനായി മലപ്പുറത്തിന്റെ റിഷാദിനെയും തെരഞ്ഞെടുത്തു. 5 ഗോളുകൾ നേടിയ തിരുവനന്തപുരത്തിന്റെ രാഹുൽ രാജാണ് ടോപ്പ് സ്കോറർ. 24 ദുബായ്.
ഫുജൈറയിലെ ജനവാസ മേഖലയിൽ കണ്ടെത്തിയ അപൂർവ ഇനം കാട്ടുപൂച്ചയെ പിടികൂടി. ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് പരിസ്ഥിതി മന്ത്രാലയം നടത്തിയ അന്വേഷണത്തിലാണ് കാട്ടുപൂച്ചയെ കണ്ടെത്തിയത്. UAE പൗരനായ ഉടമയെ കണ്ടെത്തി പിഴ ചുമത്തിയതായി ഫുജൈറ പരിസ്ഥിതി ഏജൻസി ഡയറക്ടർ അസീല മൊല്ല അറിയിച്ചു. കാട്ടുപൂച്ചയെ പരിസ്ഥിതി മന്ത്രാലയം അധികൃതർക്ക് മൃഗശാലയ്ക്ക് കൈമാറി. കുവൈറ്റിൽ ആദ്യമായി എണ്ണ അനുബന്ധ വിപണിയിൽ റോബോട്ടുകളെയും ജോലിക്ക് നിയോഗിച്ചു. ഇന്റഗ്രേറ്റഡ് പെട്രോളിയം ഇൻഡസ്ട്രീസ് കമ്പനിയാണ് പരീക്ഷണാർത്ഥം റോബോട്ടിനെ ജോലിക്ക് നിയമിച്ചത്. പെട്രോളിയം മേഖലയിലുള്ള അൽസൂർ റിഫൈനറിയിലാണ് തൊഴിലാളികൾക്കൊപ്പം റോബോട്ടും തൊഴിലെടുക്കുന്നത്. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും ഉൽപ്പാദനത്തിൽ വേഗത കൈവരിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനത്തിൽ പ്രതിസന്ധി. 7.5 ലക്ഷം റിയാൽ അഥവാ 1 കോടി 66 ലക്ഷം രൂപ ഉടൻ നൽകണമെന്ന വാദിഭാഗം അഭിഭാഷകന്റെ ആവശ്യമാണ് പുതിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിഫലം കൈമാറിയാലേ കോടതിയിലെ തുടർ നടപടികൾ ഊർജിതമാക്കാനാകൂ എന്നാണ് റിയാദിലെ നിയമസഹായ സമിതി പറയുന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനമായ 34 കോടി രൂപ സൗദി അറേബ്യയിലെ അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രതിഫലം ഉടൻ കൈമാറണമെന്ന് റഹീമിന്റെ എതിർഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ദയാധനമായ 15 മില്യൺ റിയാലിന്റെ 5% പ്രതിഫലമായി ആവശ്യപ്പെടുന്നത്. 1 കോടി 66 ലക്ഷത്തിലേറെ രൂപ അഭിഭാഷകന് ഉടൻ കൈമാറേണ്ടി വരും. ഈ തുക ലഭിക്കാതെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കില്ലെന്ന് അഭിഭാഷകൻ അറിയിച്ചതാണ് മോചനം വൈകുമെന്ന ആശങ്ക ഉയരാൻ കാരണം. ഇക്കാര്യം കണക്കിലെടുത്ത് 34 കോടി രൂപയ്ക്ക് പുറമെ അഭിഭാഷകന്റെ പ്രതിഫലവും നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് അയക്കണമെന്നാണ് റിയാദിലെ സഹായ സമിതിയുടെ ആവശ്യം. പ്രതിഫലം നൽകുന്നതിൽ വീഴ്ചയുണ്ടായാൽ റഹീമിന്റെ മോചനം വൈകുമെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയിൽ ഗവർണറേറ്റിന്റെ സാന്നിധ്യത്തിൽ വാദിഭാഗവും പ്രതിഭാഗവും ഒപ്പുവെച്ച ശേഷമാണ് ദയാധനം കുടുംബത്തിന് കൈമാറുക. ഈ ഉടമ്പടി ഉടനുണ്ടാകുമെന്നാണ് സൂചന. മോചനദ്രവ്യം നൽകാൻ തയ്യാറാണെന്ന പ്രതിഭാഗവും അത് സ്വീകരിച്ച അബ്ദുൾ റഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന വാദിഭാഗവും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം തുടങ്ങുന്നതിന് മുൻപ് എതിർഭാഗം അഭിഭാഷകന്റെ പ്രതിഫലം കൂടി കൊടുത്താലേ അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകൂ. Jaleel Kannamangalam, 24, Jeddah. Malayala mission Dubai ചാപ്റ്ററിന്റെ കീഴിലുള്ള 98-ാമത് സെന്ററിലെ പ്രവേശനോത്സവം നടന്നു. SCERT research officer doctor TV Vineesh പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരു കുഞ്ഞാട് നീ വളർത്തിയ കുഞ്ഞാട്.
പാലുര പോലെ വെളുത്താണ്, പഞ്ഞി കണക്ക് മിനുത്താണ്.
കുരുന്നുകളുടെ നാവിൽ മലയാളത്തിന്റെ മധുരം പകർന്നു നൽകുകയാണ് മലയാളം മിഷൻ ദുബായ് ചാപ്റ്റർ. ചാപ്റ്ററിന് കീഴിലുള്ള 98-ാമത് സെന്ററിലെ പ്രവേശനോത്സവമാണ് എമിറേറ്റ്സ് അപ്പാർട്ട്മെന്റ് ഹാളിൽ നടന്നത്. ശാസ്ത്ര പാഠപുസ്തക രചയിതാവും കവിയും SCERT research ഓഫീസറുമായ ഡോക്ടർ TV വിനീഷാണ് പ്രവേശനോത്സവത്തിന് ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കുട്ടികൾക്ക് താളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനായി കുഞ്ഞിക്കവിതകൾ ഹൃദ്യമാക്കി കൊടുത്താണ് ക്ലാസുകൾക്ക് തുടക്കമിട്ടത്. പാടിയും പറഞ്ഞും കുട്ടികൾക്ക് പഠനം രസകരമായ അനുഭവമായി. ശേഷം അധ്യാപകൻ സുനിലിന്റെ നേതൃത്വത്തിൽ ആദ്യ ക്ലാസ് നടന്നു.
ആ കൂകു കൂകു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി.
രക്ഷിതാക്കളും മലയാളം മിഷൻ അധ്യാപകരുമടക്കം നിരവധി ആളുകൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. കിസേസ് മേഖല മലയാളം മിഷൻ കോർഡിനേറ്റർ സുനീഷ് അധ്യക്ഷനായ ചടങ്ങിൽ Malayalam mission Dubai chapter president Ambujam Satheesh, secretary Dileep CNN, joint coordinator Najeeb എന്നിവർ ആശംസകൾ അറിയിച്ചു. 24 ദുബായ്.
അമേരിക്കയിൽ പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പൊലിത്ത മോർ അത്തനാസിയസ് യോഹാന് ഗുരുതര പരുക്ക്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി ഡാലസിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മധു കൊട്ടാരക്കര ചേരുന്നുണ്ട് ന്യൂജേഴ്സിയിൽ നിന്ന്. മധു, എപ്പോഴായിരുന്നു ഈ അപകടം? എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെ ഇപ്പോൾ?
ഗോകുൽ, ബിലീവേഴ്സ് ചർച്ചിന്റെ സ്ഥാപകനും ആയ ഡോക്ടർ KP യോഹന്നാനാണ് ഇന്ന് അമേരിക്കയിൽ ഡാലസിൽ വെച്ച് വാഹനമിടിച്ച് പരിക്കേറ്റത്. ബിലീവേഴ്സ് ചർച്ചിന്റെ പ്രഥമ ബിഷപ്പും ഇപ്പോൾ മാർ അത്താനേഷ്യോസ് യോഹാൻ മെത്രാപ്പോലിത്ത എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന അദ്ദേഹം പ്രഭാത നടത്തത്തിനിടയിലാണ് ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. അദ്ദേഹത്തെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ഡാലസ് മെത്തഡിസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. ഗുരുതരാവസ്ഥയിലാണെന്ന് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. സഭയുമായി ബന്ധപ്പെട്ടുള്ള ആരുമായിട്ട് നമുക്ക് ഇതുവരെ അത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. വാഹനത്തെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. വാഹനം ഏതാണെന്ന് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം 4 ദിവസമായതേ ഉള്ളൂ ഡാലസിൽ എത്തിയിട്ട്. സാധാരണ നിലയിൽ ഡാലസിൽ ബിലീവേഴ്സ് ചർച്ചിന്റെ വലിയൊരു ക്യാമ്പസാണുള്ളത്. ആ ക്യാമ്പസിനുള്ളിൽ തന്നെയാണ് അദ്ദേഹം നടക്കാറുള്ളത്. എന്നാൽ ഇന്ന് പതിവിന് വിപരീതമായി പുറത്ത് റോഡിലേക്ക് നടക്കുവാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹത്തെ ഈ വാഹനം ഇടിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തത്. ഈ മെയ് മാസം 29-ാം തീയതി ബിലീവേഴ്സ് ചർച്ചിന്റെ ഈ 500 ഏക്കറോളം പരന്നു കിടക്കുന്ന ഡാലസിലെ ക്യാമ്പസിൽ വെച്ച് പ്രവർത്തന മേഖലയിലൊക്കെ വിജയം കൈവരിച്ച മലയാളികളെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കൂടിയാണ് അദ്ദേഹം അമേരിക്കയിലെത്തിയത്. ഗോകുൽ.
ശരി, മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്. പ്രഭാത നടത്തത്തിനിടെയാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പൊലീത്ത മോർ അത്തനാസിയോസ് യോഹാന് ഗുരുതരമായി പരിക്കേറ്റത്.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിന്റെ യാത്ര വീണ്ടും മാറ്റിവെച്ചു. ഓക്സിജൻ വാൽവിന്റെ തകരാർ പരിഹരിച്ച് നാളെ വീണ്ടും വിക്ഷേപണം നടത്താനായിരുന്നു ശ്രമം. ഗൾഫ് ഫോക്കസിലേക്ക് വീണ്ടും മഴ കാത്ത് കേരളം. സംസ്ഥാനത്ത് വീണ്ടും ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ആലപ്പുഴ ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. ഉഷ്ണതരംഗത്തെ പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ച് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. ചൂടിനാശ്വാസമായി കാസർഗോഡും കണ്ണൂരും വേനൽ മഴ ലഭിച്ചു.
തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ആലപ്പുഴയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ ഇന്നു രാത്രി താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാലക്കാട് ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടാനാണ് സാധ്യത. പൊതുജനങ്ങൾ ജാഗ്രത തുടരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി. ഉഷ്ണതരംഗത്തെ പ്രകൃതി ദുരന്തമായി പരിഗണിച്ച് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. കർഷകർക്ക് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊള്ളുന്ന ചൂടിനാശ്വാസമായി കാസർഗോഡും കണ്ണൂരും വേനൽ മഴ ലഭിച്ചു. അടുത്ത 5 ദിവസം കൂടുതൽ പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ വേനൽ മഴ സജീവമാകാൻ സാധ്യതയുണ്ട്. ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തെക്കൻ തമിഴ്നാട് തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. 24 തിരുവനന്തപുരം.
വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്ത മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉള്ളവർ ഉടൻ ചികിത്സ തേടണമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോഴിക്കോട് ജില്ലയിൽ 5 പേർക്ക് വെസ്റ്റ് നൈൽ പനി ബാധിച്ചതായി കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു.
ഇതുവരെ വെസ്റ്റ് നൈൽ ഫീവർ ലക്ഷണങ്ങളോടെ 6 പേരാണ് കോഴിക്കോട് ചികിത്സ തേടിയത്. ഇതിൽ 5 പേർക്ക് കഴിഞ്ഞ ശനിയാഴ്ച രോഗം സ്ഥിരീകരിച്ചു. 4 പേർ രോഗം ഭേദമായി വീട്ടിലെത്തിയപ്പോഴാണ് പരിശോധനാ ഫലം വന്നത്. ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രോഗലക്ഷണമുള്ള വേങ്ങേരി സ്വദേശി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ജനറലി ഇത് വെക്ടർ ബോൺ ഡിസീസ് ആണ്. വെക്ടർ ബോൺ ഡിസീസ് ആണ്, മൊസ്കിറ്റോ പോലെ same as dengue spreads, similarly West നൈലിൻ്റെ spread ആണ്. 5 പേരിലെ ഒരു 4 പേർ ഓൾറെഡി വീട്ടിൽ തിരിച്ച് പോയി, ഒന്നും പ്രശ്നമില്ല. പിന്നെ ഒരു ആൾ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡ് ആണ്.
മഴക്കാലത്തിന് മുന്നോടിയായി കൊതുകിന്റെ ഉറവിടങ്ങൾ നശിപ്പിക്കാൻ നടപടികൾ ഊർജിതമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലാ ഭരണകൂടങ്ങൾക്ക് നിർദ്ദേശം നൽകി. പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും കൊതുക് വഴിയാണ് മനുഷ്യരിലേക്ക് വെസ്റ്റ് നൈൽ പടരുന്നത്. രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആളുകളിലാണ് രോഗം അപകടകാരിയാക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. 24 കോഴിക്കോട്.
കടലിൽ മുങ്ങിത്താണ മത്സ്യത്തൊഴിലാളിയെ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി. കുളച്ചൽ സ്വദേശി അജിനെയാണ് രക്ഷപ്പെടുത്തിയത്. ബേപ്പൂർ തീരത്ത് നിന്ന് 39 നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവം. രക്ഷാദൌത്യത്തിന്റെ ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ഗൾഫ് ഫോക്കസിലേക്ക് വീണ്ടും. മൂന്നാം ഘട്ടത്തിൽ ഭേദപ്പെട്ട polling.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset, responsibly yours.
Laza Premium Gold, the universe's finest ice cream.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. ACCA, CMA, CA പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir jewellery group India, UAE. MGM group of institutions.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളിലെ 93 മണ്ഡലങ്ങൾ വിധിയെഴുതി. 60%-ലധികം പോളിംഗ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. അന്തിമ കണക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. ഇന്നത്തെ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ 3 ഘട്ടങ്ങളിലായി 283 മണ്ഡലങ്ങൾ വിധിയെഴുതി കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിൽ വോട്ട് രേഖപ്പെടുത്തി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും കർണാടകയിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഹിന്ദി ഹൃദയഭൂമിയിൽ നടക്കുന്ന പോരാട്ടം കോൺഗ്രസിനും BJPക്കും നിർണായകമാണ്.
സൂറത്തിലെ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ 26-ൽ 25 മണ്ഡലങ്ങളിലായിരുന്നു ഗുജറാത്തിൽ വോട്ടെടുപ്പ്.
കനത്ത ചൂടുണ്ടായിരുന്നെങ്കിലും രാവിലെ മുതൽ ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് ചെയ്തു.
आज तीसरे चरण का मतदान है। मैं देशवासियों को, विशेष रूप से आग्रह करूंगा कि लोकतंत्र में मतदान ये सामान्य दान नहीं है।
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രമുഖർ കർണാടകയിലെ വിവിധയിടങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തി.
കർണാടകയിലെ എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തോടെ പൂർത്തിയായി.
ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തെരഞ്ഞെടുപ്പല്ലെന്നും ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു.
80 സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ തങ്ങൾക്കനുകൂലമായ ജനവിധി ഉണ്ടാകുമെന്ന അവകാശവാദം BJPയും ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും ആവർത്തിച്ചു.
ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി മികച്ച നേട്ടമുണ്ടാക്കുമെന്ന് മെയിൻപുരി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഡിംപിൾ യാദവ് 24നോട് പറഞ്ഞു.
It is in a good position right now since this is a third phase election that's going on, and there'll be massive victory for the India bloc and for the Samajwadi Party in Uttar Pradesh. And I think so it is due to which all the negative aspects are being said by the Bharatiya Janata Party.
പശ്ചിമബംഗാളിലെ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട സംഘർഷങ്ങളുണ്ടായി. അസമിൽ മികച്ച പോളിംഗാണ് രാവിലെ മുതൽ രേഖപ്പെടുത്തിയത്. ഛത്തീസ്ഗഡ്, ഗോവ, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലും ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായിരുന്നു. മുംബൈ, ബംഗളൂരു, ഡൽഹി ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
മുസ്ലിങ്ങൾക്ക് മുസ്ലിം സംവരണം വേണമെന്ന പ്രസ്താവനയിൽ മലക്കം മറിഞ്ഞ് RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ്. പ്രസ്താവന പ്രധാനമന്ത്രി രാഷ്ട്രീയ ആയുധമാക്കിയതോടെയാണ് തിരുത്തലുമായി രംഗത്തെത്തിയത്. മതാടിസ്ഥാനത്തിലല്ല, സാമൂഹികാടിസ്ഥാനത്തിലാണ് സംവരണം നൽകേണ്ടതെന്നും ലാലു പ്രസാദ് ആവശ്യപ്പെട്ടു.
സംവരണാനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്ക് കൂടി ലഭ്യമാക്കണമെന്നും ഭരണഘടനയെയും ജനാധിപത്യത്തെയും ഇല്ലാതാക്കാനാണ് BJP ശ്രമിക്കുന്നത് എന്നുമായിരുന്നു ലാലു പ്രസാദ് യാദവിന്റെ ആദ്യ പ്രസ്താവന. സംവരണ വിഷയമുയർത്തി പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്ന പ്രധാനമന്ത്രി ലാലു പ്രസാദിന്റെ പ്രസ്താവനയും പ്രചരണായുധമാക്കി. പിന്നാക്ക ക്വാട്ട കുറച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണമാണ് ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു.
कर्नाटका में जितने भी मुसलमान हैं, सबको रातों रात उन्होंने OBC बना दिया, रातों रात चोरी करके लूट लिया और जो पहले इसका लाभ लेते थे उसका बहुत बड़ा हिस्सा मुसलमानों के खाते में चला गया।
പിന്നാലെ ലാലു പ്രസാദ് യാദവ് നിലപാട് തിരുത്തി. ലാലു പ്രസാദിന്റെ പ്രസ്താവനയിൽ അകലം പാലിച്ച കോൺഗ്രസ് പ്രകടന പത്രികയിലെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വിശദീകരിച്ചു.
Our manifesto is what we are fighting on. As far as we are concerned, there is no controversy at all. We go by the Constitution of India, and the Constitution of India does not allow reservations based on religion. Our manifesto is what we are fighting on.
BJPക്ക് കിട്ടിയ രാഷ്ട്രീയ ആയുധം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ സജീവമാക്കാനാണ് നീക്കം. 24 ഡൽഹി.
മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ആശ്വാസമില്ല. ഇടക്കാല ജാമ്യ ഹർജിയിൽ സുപ്രീം കോടതി ഇന്ന് തീരുമാനമെടുത്തില്ല. വ്യാഴാഴ്ച വാദം തുടരും. ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനെ കേന്ദ്ര സർക്കാർ ശക്തമായി എതിർത്തു. ഡൽഹി മുഖ്യമന്ത്രിക്ക് പ്രത്യേക ഇളവ് നൽകുന്നത് രണ്ടു തരം നീതി എന്ന തെറ്റായ സന്ദേശം നൽകുമെന്ന് സോളിസിറ്റർ ജനറൽ വാദിച്ചു. അതേസമയം കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധി വീണ്ടും നീട്ടി.
ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന കെജ്രിവാളിന്റെ ഹർജി പരിഗണിച്ചത്. PMLA ആക്ടിലെ സെക്ഷൻ 19 അനുസരിച്ചാണ് അറസ്റ്റ് നടന്നതെന്ന കാര്യത്തിൽ സുപ്രീംകോടതി സംശയം പ്രകടിപ്പിച്ചു. ശേഖരിച്ച തെളിവുകൾ എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ ഇഡിക്ക് സാധിക്കാത്തതാണ് സുപ്രീംകോടതിയെ പ്രകോപിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കെജ്രിവാളിന് അർഹതയുണ്ട്. ഇതിനായി മാത്രമെങ്കിലും ജാമ്യം അനുവദിക്കേണ്ടി വരും. കെജ്രിവാളിന് ജാമ്യം നൽകുന്നത് സംബന്ധിച്ച പരാമർശത്തെ ഇഡിയും കേന്ദ്ര സർക്കാരും ശക്തമായി എതിർത്തു. കെജ്രിവാളിനെതിരെയുള്ള മൊഴികളുടെ ആധികാരികത ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതാണ്. തെളിവില്ല എന്ന വാദം അതുകൊണ്ട് തന്നെ അടിസ്ഥാനരഹിതമാകുന്നു. കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് നിയമം മുന്നോട്ട് വയ്ക്കുന്ന തുല്യത എന്ന സങ്കല്പത്തിന് എതിരാകുമെന്ന് സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള തീരുമാനം മാറ്റിയ കോടതി കേസ് ഡയറി ഹാജരാക്കാൻ ഇഡിയോട് നിർദ്ദേശിച്ചു. ചൊവ്വാഴ്ച കേസ് വീണ്ടും സുപ്രീംകോടതി പരിഗണിക്കും. 24 ഡൽഹി.
ഹരിയാനയിൽ നയാബ് സിംഗ് സേനി സർക്കാരിന്റെ നിലനിൽപ്പ് പ്രതിസന്ധിയിൽ. 3 സ്വതന്ത്ര MLA-മാർ BJP സർക്കാരിന് നൽകിയ പിന്തുണ പിൻവലിച്ചു. 90 അംഗ നിയമസഭയിൽ സർക്കാരിന്റെ അംഗസംഖ്യ 42ആയി കുറഞ്ഞു. സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഹരിയാനയിൽ JJP വിമതരുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരുന്ന BJP സർക്കാരിനെ തുലാസിലാക്കിയിരിക്കുകയാണ് പുതിയ രാഷ്ട്രീയ നീക്കം. സോംവീർ സാങ്വാൻ, രൺധീർ ഗോലൻ, ധരംപാൽ ഗോന്ദർ എന്നീ 3 സ്വതന്ത്ര MLA-മാർ നയാബ് സിംഗ് സൈനി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദ്ര സിംഗ് ഹൂഡയെയും കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാനെയും നേരിൽ കണ്ട് പിന്തുണ അറിയിച്ചു. ഇതോടെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന MLA-മാരുടെ എണ്ണം 33ആയി. സ്വതന്ത്രരുടെ പിന്തുണ നഷ്ടമായതോടെ BJP സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമായി. സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഹരിയാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭൻ ആവശ്യപ്പെട്ടു. MLA-മാരുടെ പിന്തുണ ഉറപ്പിക്കാനായില്ലെങ്കിൽ സർക്കാരിന് ഭരണത്തിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. BJPയുടെ തുടർ നീക്കങ്ങൾ നിർണായകമാണ്. നിയമസഭയുടെ കാലാവധി പൂർത്തിയാക്കാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ കർഷകരുടെയും ഗുസ്തി താരങ്ങളുടെയും സമരങ്ങളെ തുടർന്ന് BJPക്കെതിരെ ജനവികാരം ശക്തമാണ്. 24 ഡൽഹി. ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.